ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. കൃഷ് വരുണിനെ വിളിച്ച് പറയാണ്, ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് നിന്നെ കാണണം. ഞാൻ പറയുന്ന സ്ഥലത്ത് ആ സമയത്ത് നീ അവിടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ ഞാൻ വരും. അന്ന് ഹോസ്പിറ്റലിലുണ്ടായ സംഭവങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, അതായിരിക്കും പിന്നെയുള്ള നിന്റെ സ്ഥിതി. അതുകൊണ്ട് എന്തായാലും നീ ഞാൻ പറയുന്ന സ്ഥലത്ത് വരണമെന്ന് വരുണിനെ വിളിച്ചു പറയുകയാണ്. വരുണ് ഇതെല്ലാം കേട്ട് പേടിച്ചിട്ട് CI Anirudh സാറിനെ വിളിക്കുന്നുണ്ട്. അനിരുദ്ധ് സാറ് വരുണിനോട് പറയുന്നുണ്ട്, നീ കൃഷിനെ വിളിച്ചു പറയേ, അവൻ പറയുന്ന സ്ഥലത്ത് അവൻ പറയുന്ന സമയത്ത് എത്താമെന്ന് പറയേ, ബാക്കിയെല്ലാം നമുക്ക് നോക്കാം, ഞാനുണ്ട് നിന്റെ കൂടെ, എന്തു വന്നാലും നമുക്ക് നേരിടാമെന്ന് CI വരുണിനോട് പറയുകയാണ്. വരുണിന് അത് കേൾക്കുമ്പോൾ എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തോടു കൂടി കൃഷിനെ വിളിച്ചിട്ട് കാണാമെന്ന് പറയുകയാണ്. കൃഷാണെങ്കിൽ കൺമണിയെ തനിക്ക് ഇഷ്ടമാണ്, അവളെ വിവാഹം കഴിക്കാനാണ് തനിക്ക് ആഗ്രഹമെന്നൊക്കെ ദേവ്ജിയോട് പറയുന്നുണ്ട്. ദേവ്ജിയും അപ്പോൾ കൃഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം സംസാരിച്ചു കഴിഞ്ഞിട്ടാണ് കൃഷ് വരുണിനെ കാണാൻ വരുന്നത്. വരുണിൻ്റെ കൂടെ CI Anirudh സാറുമുണ്ട്. കൃഷ് വരുണിനോട് പറയുകയാണ്, കല്യാണമാണെന്നും കളവാണമാണെന്നുമൊക്കെ പറഞ്ഞ് തിങ്കളാഴ്ച എങ്ങാനും കൺമണിയുടെ വീട്ടിൻ്റെ പരിസരത്ത് നിന്നെ ഞാൻ കണ്ടാൽ അതോടെ നിന്റെ അവസാനമായിരിക്കും. പിന്നെ നാട്ടുകാർ മരിപ്പിനുള്ള ചായയും വടയും കഴിക്കുന്ന സീനായിരിക്കും നിന്റെ വീട്ടിൽ. അതുകൊണ്ട് നീ ഓർത്തോ, ഇനി കൺമണിയുടെ പിന്നാലെ വരരുത്. അവളെ എൻ്റെ പെണ്ണാണ്, ഞാൻ അവളെ താലി കെട്ടിയതാണെന്ന് നിന്നോട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇനി കൺമണിയുടെ പിന്നാലെ നീ നടക്കുന്നത് ഒഴിവാക്കിക്കോ, അതാണ് നിനക്കും നിന്റെ വീട്ടുകാർക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് കൃഷ് വരുണിനെ താക്കീത് കൊടുത്തിട്ട് CI Anirudh സാറിനെയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പോവുകയാണ്. വരുണിനാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് കൺമണിയോടും കൃഷിനോടും വളരെ ദേഷ്യം തോന്നുന്നുണ്ട്. അതിനുശേഷം കൃഷ് നേരെ കൺമണിയെ കാണാൻ വേണ്ടി പോവുകയാണ്. കൃഷും കൺമണിയും തമ്മിൽ അലികയിലല്ല പുറത്ത് വെച്ചിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. കൃഷിനോട് കൺമണി പറയുകയാണ്, സാറ് വരുണിനെ കാണാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താണ് സാർ ഉണ്ടായത്? അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇപ്പോൾ ഒന്നും എടുത്തു ചാടി ചെയ്യണ്ട എന്ന്, എന്താ ഉണ്ടായത് എന്ന് കൺമണി ചോദിക്കുകയാണ്. അപ്പോൾ കൃഷി അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം കൺമണിയോട് തുറന്നു പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതോടെ കൺമണി കൃഷിനോട് ചോദിക്കുകയാണ്, സാറിന് ഉറപ്പാണോ വരുണും വരുണിൻ്റെ വീട്ടുകാരും തിങ്കളാഴ്ച വിവാഹത്തിന് വരില്ലെന്ന് ഉറപ്പാണോ? സാറിന് എന്താണ് തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുകയാണ്, എനിക്ക് ഉറപ്പാണ്, ഇനി അവൻ വരില്ല, ഇനി വന്നാൽ തന്നെ അന്ന് അവൻ്റെ അവസാനമായിരിക്കും എന്ന് കൃഷ് കൺമണിയോട് പറയുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയോട് പറയുകയാണ്, കൺമണി ഇനി എന്തായാലും വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോവണ്ട, ഞാൻ കൺമണിയെ വീട്ടിൽ കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞിട്ട് കൺമണിയെ കൂട്ടിയിട്ട് കൃഷ് കൺമണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. കൃഷ് കൺമണിയെ കൊണ്ടുവിടുന്ന സമയത്ത് തന്നെ ഉമ്മറത്തേക്ക് ശ്രീനിവാസൻ വരുന്നുണ്ട്. അതിനുശേഷം ശ്രീനിവാസനും കൃഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശ്രീനിവാസനോട് കൃഷ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കൺമണിയുടെ അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ശരിയാവും, ഈ വീട് എന്തായാലും പോവില്ല, ലോണ് തിരിച്ചടച്ച് നമുക്ക് ആ വീട് തിരിച്ചു വാങ്ങാം എന്നൊക്കെ ഉറപ്പ് കൊടുത്തിട്ടാണ് കൃഷ് പോകുന്നത്. അതിനുശേഷം അമ്മായിമാരെ കാണിക്കുന്നുണ്ട്. അമ്മായിമാരാണെങ്കിൽ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. വരുൺ അമ്മായിമാർക്ക് കല്യാണത്തിന് ഉടുക്കാനുള്ള സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ടും കല്യാണം കഴിഞ്ഞാൽ ധനലക്ഷ്മിയുടെ കയ്യിലുള്ള 101 പവൻ ഞാൻ അമ്മായിമാർക്ക് തരാമെന്ന് വരുൺ ഉറപ്പ് കൊടുത്തതുകൊണ്ടും അമ്മായിമാർക്ക് ഇപ്പോൾ കൺമണിയുടെയും വരുണിൻ്റെയും കല്യാണം നടക്കുന്നതിനാൽ വളരെ സന്തോഷമാണ്. എന്തായാലും ഇനിയുള്ളത് വിവാഹത്തിൻ്റെ ദിവസങ്ങളാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.